മാർച്ച് മാസം മുതൽ ഇത്തവണ ലഭിച്ച വേനൽ മഴ ഹൈറേഞ്ചിലെ ഏലം കർഷകർക്ക് അനുഗ്രഹമായെങ്കിലും തുടർച്ചയായി വേനൽ മഴ ലഭിച്ചതും കാലവർഷം നേരത്തെ എത്തുമെന്ന അറിയിപ്പും ഏലം കർഷകർക്ക് ചില ആശങ്കകൾ നൽകുന്നുണ്ട്. മഴ അധികമായാൽ ഏലച്ചെടികളിൽ അഴുകൽ രോഗമടക്കം ഉണ്ടാകാനുള്ള സാധ്യത അധികമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഉൽപാദനം വർദ്ധിക്കുന്നതോടെ വിലയിടിവുണ്ടാകുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
ഹൈറേഞ്ചിന്റെ കാർഷിക മേഖലയ്ക്കെന്നും കാലാവസ്ഥ പ്രധാന ഘടകമാണ്. മഴയുടെയും വെയിലിന്റെയും അളവ് കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഇത്തവണ മാർച്ച് ആദ്യവാരം മുതൽ ലഭിച്ച വേനൽമഴ ഏലം കർഷകർക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്നു. ജലലഭ്യത കുറഞ്ഞ് വരൾച്ചയിലേക്ക് പോകവെയാണ് ഇത്തവണ വേനൽമഴ പെയ്തിറങ്ങിയത്. എന്നാൽ പിന്നീട് പ്രതീക്ഷിച്ചതിൽ അധികം മഴ ഹൈറേഞ്ചിന്റെ പല ഭാഗങ്ങളിലും ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത്തരത്തിൽ തുടർച്ചയായി വേനൽമഴ ലഭിച്ചതും ഇത്തവണ കാലവർഷം നേരത്തെ എത്തുമെന്ന അറിയിപ്പും ഏലം കർഷകർക്ക് ചില ആശങ്കകൾ നൽകുന്നുണ്ട്. മഴ അധികമായാൽ ഏലച്ചെടികളിൽ അഴുകൽ രോഗമടക്കമുണ്ടാകാനുള്ള സാധ്യത അധികമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഉൽപ്പാദനം വർദ്ധിക്കുന്നതോടെ വിലയിടിവുണ്ടാകുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷങ്ങൾ വിളവ് നല്ല രീതിയിലുള്ള വിളവ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മഴ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അളവിൽ കൂടുതൽ വേനൽ മഴ കിട്ടിയതുകൊണ്ട് ഈ കർക്കിടകത്തിലേക്കൊക്കെ ആകുമ്പോഴാണ് ശരിക്കും വിളവെടുപ്പ് തുടങ്ങണേ. ആ സമയമാകുമ്പോൾ ഏലത്തിന് വ്യാപകമായിട്ട് വേരുചീല്, അഴുകൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ആശങ്കയും കർഷകരെ സംബന്ധിച്ചുണ്ട്. ആവറേജ് 2000, 1600, 2000, 2500-ഒക്കെ ഏലത്തിന് കിട്ടുന്നുണ്ട് കുറച്ച് മാസങ്ങളായിട്ട്. ഇനി ഈ ഉൽപ്പാദനം വളരെയധികം കൂടുമ്പോൾ ഈ വില വീണ്ടും പഴയ പോലെ 1000-ന് താഴെയും 1000-ഉം ആവറേജ് 1000 1200-ഒക്കെ ആയ കർഷകർക്ക് ഏലം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നൊരു കൃഷിയായ ഏലം.
മുൻവർഷം പ്രതീക്ഷിച്ച രീതിയിൽ വേനൽമഴ ലഭിക്കാതെ വന്നതോടെ ഹൈറേഞ്ചിന്റെ കാർഷിക മേഖല പാടെ ഉണങ്ങി വരളുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഏലം കർഷകരെയായിരുന്നു വരൾച്ച ഏറെയും പ്രതികൂലമായി ബാധിച്ചത്. ഇതിനുശേഷം കർഷകർ കൃഷി വീണ്ടെടുത്ത് വരുന്ന സമയമാണിത്. മുൻപ് ഏലക്കായ്ക്ക് 3000-ന് മുകളിൽ വില ഉയർന്നിരുന്നു. ഇതിനുശേഷം വില ക്രമാതീതമായി ഇടിഞ്ഞ് 2000-നും താഴെയെത്തി. അധികം മഴയ്ക്കുള്ള സാധ്യത മുൻപിൽ കണ്ട് കർഷകർ ചെടികളിലെ അഴുകൽ ഒഴിവാക്കാൻ പ്രതിരോധ മരുന്നുകളും ഉപയോഗിച്ചു തുടങ്ങി. Kerala Vision News, Idukki.